കയ്യടിയോടുകൂടി തന്നെ സ്വീകരിക്കാം. നേടിയെടുത്ത ലീഡിനെ നിലനിർത്തി ലീഗ് റൗണ്ട് പോരാട്ടത്തിൽ ഒരു മുന്നേറ്റം നടത്തുവാൻ പച്ചപ്പടയാളികളത് നിർമ്മല കോളേജ് മൂവാറ്റുപുഴയെങ്കിൽ മറുപുറത്ത് പാവനാത്മാ കോളേജ് മുരിക്കാശ്ശേരി. നഷ്ടപ്പെട്ട ലീഡിനെ തിരിച്ചെടുക്കുവാൻ ഉറച്ച് പോരടിക്കുന്നവർ. മഹാത്മാഗാന്ധി യൂണിവേഴ്സിറ്റി ഇന്റർ കോളേജ് വടംവലി ചാമ്പ്യൻഷിപ്പ് പോരാട്ടത്തിലൂടെ മറ്റൊരാവേശ പോരാട്ടത്തിന് ആക്കം കൂട്ടുന്ന കളിക്കൂട്ടുകാരായി കാടും കാട്ടാറും കടന്ന് കൊടും കാട്ടിനുള്ളിൽ കയറി കാട്ടുകൊമ്പന്മാരെ വേട്ടയാടുന്ന വേട്ടക്കാരന്റെ ശൗര്യത്തോടുകൂടി ആവേശ പോരാട്ടത്തിന് ആക്കം കൂട്ടുന്ന കളിക്കൂട്ടുകാർ. ഒരു പുറത്ത് നിർമ്മല കോളേജെങ്കിൽ മറുപുറത്ത് അന്നം തേടി അലയുന്ന വേട്ടക്കാരന്റെ ഉന്നം പിഴയ്ക്കാത്ത നിറതൂക്കിന് മുന്നിലേക്ക് ചിഹ്നം വിളിച്ചെത്തുന്ന കാട്ടാന കൂട്ടങ്ങളെ പോലെ പാവനാത്മാ കോളേജ് മുരിക്കാശ്ശേരി. കൈയടിച്ച് തന്നെ സ്വീകരിക്കാം. കായിക പ്രേമികളുടെ കയ്യടി താളം ഒരു ലഹരിയായി തന്നെ സ്വീകരിച്ചുകൊണ്ട് ആശയും ആവേശവുമായി ഏറ്റുവാങ്ങി പ്രചോദനമായി ഉൾക്കൊള്ളുന്ന കായിക പടയാളികൾ. ഒരു കാലഘട്ടത്തിന്റെ കരുത്തും കരുതലായും കാവലാളായും വടംവലി എന്ന മഹാമല്ല യുദ്ധത്തിലൂടെ കൊമ്പ് കോർക്കുവാൻ പതിനെട്ടടവും വെട്ടടവും പയറ്റിത്തെളിഞ്ഞ പടയാളി കൂട്ടങ്ങൾ നേർക്കുനേർ പടയോട്ടത്തിലേക്ക്. ഒന്ന് കൈയടിച്ച് കൈയടിച്ച് തന്നെ സ്വീകരിക്കേണ്ടുന്ന പോരാട്ടം. വിട്ടുകൊടുക്കുവാനോ നഷ്ടപ്പെടുത്തുവാനോ മനസ്സില്ലാത്തവർ വടംവലി എന്ന മഹാമല്ല യുദ്ധത്തിലൂടെ കൊമ്പ് കോർക്കുന്ന കാഴ്ച. ഇഞ്ചോടിഞ്ച് പോരാട്ടത്തിന് ആക്കം കൂട്ടി പച്ചപ്പടയാളികൾ മുന്നോട്ടോ, പാവനാത്മ മുരിക്കാശ്ശേരി മുന്നോട്ടോ. കൈയടിച്ച് തന്നെ സ്വീകരിക്കേണ്ടുന്ന പോരാട്ടം. ഒരു തീപാറും പോരാട്ടത്തിലേക്ക് എസ് എസ് ബിയുടെ ഈ പടക്കളത്തെ കൊണ്ടെത്തിച്ചുകൊണ്ട് ആവേശ പോരാട്ടത്തിന് ആരവമൊരുക്കുന്നവർ. ആ ആരവങ്ങളുടെയും ആർപ്പ് വിളികളുടെയും നടുവിലൂടെ പടക്കളത്തിന്റെ നടുത്തളമൊന്ന് കീഴടക്കുവാൻ വീണ്ടും ഇഞ്ചോടിഞ്ച് പോരാട്ടം. വിട്ടുകൊടുക്കുവാൻ മനസ്സില്ലാത്തവർ ഒരു പുറത്ത്, ഏതൊരു വമ്പനെയും കൊമ്പ് കുത്തിച്ച് മുമ്പനായി തീർന്ന കൊമ്പന്മാരായി നിർമ്മല കോളേജ് മൂവാറ്റുപുഴയെങ്കിൽ മറുപുറത്ത് ഇടുക്കിയുടെ ആനക്കാട്. ആവേശ പോരാട്ടത്തിലേക്ക് വീണ്ടും പടക്കളം. ഇരുവശങ്ങളിലേക്കും മാറി മറിയുന്ന ലീഡുകൾ. ആർക്കാരെ പരാജയപ്പെടുത്താം, ആർക്കാരുടെ മേൽ ആധികാരിക വിജയം കൈപ്പിടിയിലൊതുക്കി മുന്നോട്ട് കടന്നു പോകാം. ഒന്ന് കൈയടിച്ച് കൈയടിച്ച് തന്നെ സ്വീകരിക്കേണ്ടുന്ന പോരാട്ടം. കായിക പ്രേമികളുടെ കയ്യടി താളം കൊണ്ട് ആവേശത്തിന്റെ ഇന്ദ്രജാലങ്ങളെ പടുത്തുയർത്തുന്ന പടയാളി ങ്ങളായി പതിനാറ് കായിക പടയാളികളുടെ പെരുങ്കളിയാട്ടം ഈ പുണ്യ പൂങ്കാവനത്തിൽ, എസ് എസ് വിയുടെ മണ്ണിൽ, ഈ പുണ്യ പൂങ്കാവനത്തിൽ മറ്റൊരു പെരുങ്കളിയാട്ടത്തിന്റെ പടപ്പാട്ട് പാടി പടപ്പുറപ്പാട് നടത്തുന്ന കായിക പടയാളി കൂട്ടങ്ങൾ കൈയോടുകൂടി തന്നെ സ്വീകരിക്കാം. വിട്ടുകൊടുക്കുവാനോ നഷ്ടപ്പെടുത്തുവാനോ മനസ്സില്ലാത്തവർ ആവേശ പോരാട്ടത്തിന്റെ ആരവങ്ങളുമായി തന്നെ പടയ്ക്കെത്തിയ പടയാളി കൂട്ടങ്ങൾ കൈയടിച്ച് കൈയടിച്ച് തന്നെ സ്വീകരിക്കുക. ഇഞ്ചോടിഞ്ച് പോരാട്ടത്തിലേക്ക് വീണ്ടും കൈരളിയും കർണാടകയും കൈകോർക്കുന്ന സപ്തഭാഷാ സംഗമഭൂമി സാക്ഷാൽ കാസർഗോഡിന്റെ മണ്ണ് മുതൽ അങ്ങ് തെക്കേയറ്റം അനന്തപത്മനാഭൻ അന്തിയുറങ്ങുന്ന അനന്തപുരിയുടെ മണ്ണ് വരെ ഒറ്റ ചരടിൽ കോർത്ത മുത്തുമാലകൾ പോലെ വളർത്തി വലുതാക്കി വടവൃക്ഷമാക്കിയ ഒരേ ഒരു കായിക പ്രസ്ഥാനം വടംവലി എന്ന മഹാമല്ല യുദ്ധം ഇന്ന് ഈ പടക്കളത്തിലെ ഏറ്റവും മികച്ച പോരാട്ടങ്ങളിൽ ഒന്നിലേക്ക് കളിക്കളം വഴിമാറുന്ന കാഴ്ച. ഒന്ന് കൈയടിച്ച് ഒരു ചരിത്ര നിമിഷം, ഒരു ചരിത്ര മുഹൂർത്തങ്ങളെ തന്നെ ഈ പടക്കളത്തിൽ സമ്മാനിക്കുന്നു. ഒരുപക്ഷെ വടംവലിയുടെ പെരുങ്കളിയാട്ടത്തിൽ ഏറ്റവും മികച്ചൊരു പോരാട്ടമെന്ന് നാളെ വടംവലി ലോകം എഴുതി ചേർക്കുന്ന ഒരു പോരാട്ടത്തിലൂടെ ഈ പടക്കളത്തെ പ്രൗഢഗംഭീരമാക്കി മുന്നോട്ട് കുതിക്കുന്നവർ ഇടിവെട്ട് പോരാട്ടത്തിന്റെ പൊടിപൂരങ്ങളെ ഈ പടക്കളത്തിൽ സമ്മാനിച്ചുകൊണ്ട് പതിനെട്ടടവും വെട്ടടവും വൈദ്യുതി തെളിഞ്ഞ പടയാളി കൂട്ടങ്ങളായി ഈ പടക്കളം കീറി മുറിക്കുന്നു. കൈയടിച്ച് തന്നെ സ്വീകരിക്കേണ്ടുന്ന പോരാട്ടം. കായിക പ്രേമികളുടെ കയ്യടിത്താളം ഒരു ലഹരിയായി തന്നെ ആവേശ പോരാട്ടത്തിന്റെ ആരവങ്ങൾ ഉയർത്തുന്നു. വടംവലി ചരിത്രത്തിൽ ഒരു പക്ഷേ ഏറ്റവും കൂടുതൽ നേരം നീണ്ടു നിന്നൊരു പോരാട്ടമെന്ന പേരും പെരുമയും ഈ പടക്കളത്തിന് സമ്മാനിക്കുന്ന കാഴ്ച. ഒന്ന് കയ്യടിച്ച് കയ്യടിച്ച് തന്നെ സ്വീകരിക്കുക. വടക്കനാടൻ അടവുകളും തുളുനാടൻ മേലടവുകളുമായി ആനയെപ്പോലും പിടിച്ചു കെട്ടിയ അരിങ്ങോടരുടെ മായക്കളികളും വശത്താക്കി അങ്കത്തട്ടിൽ അടയാടുന്ന അംഗചേകവന്മാരെ പോലെ പച്ച പടയാളി കൂട്ടങ്ങളായി നിർമ്മല കോളേജ് മൂവാറ്റുപുഴ കടന്നു വന്നതൊരു കിരീടവേട്ട നടത്താനെങ്കിൽ മറുവശത്ത് വിട്ടുകൊടുക്കുവാൻ മനസ്സില്ലാത്തവർ കൈയടിച്ച് കൈയടിച്ച് തന്നെ സ്വീകരിക്കേണ്ടുന്ന പോരാട്ടം. വടംവലി ചരിത്രത്തിന്റെ തങ്കലിപികളാൽ എസ് എസ് വി കോളേജിന്റെ ഈ കൈയടിച്ച് സ്വീകരിക്കുക. ഒരു ബെസ്റ്റ് ഓഫ് ത്രീ പോരാട്ടത്തിന്റെ കാഹളം മുഴക്കിക്കൊണ്ട് ഒരു പുറത്ത് പച്ചപ്പടയാളി കൂട്ടങ്ങളായി നിർമ്മല കോളേജ് മൂവാറ്റുപുഴയെങ്കിൽ മറുപുറത്ത് ഇടുക്കിയുടെ അമരക്കാർ അത് പാവനാത്മാ കോളേജ് മുരിക്കാശ്ശേരി. ആവേശ പോരാട്ടത്തിന്റെ ആരവങ്ങളുമായി വീണ്ടും വടംവലി എന്ന പെരുങ്കളിയാട്ടത്തിലേക്ക് ആവേശമലകടലാകുന്ന പോരാട്ടത്തെ ലക്ഷ്യം വെച്ചുകൊണ്ട് കടന്നു വന്ന കളിക്കൂട്ടുകാർ. വിട്ടുകൊടുക്കുവാനോ മുട്ടുമടക്കുവാനോ മനസ്സില്ലാത്തവരുടെ പടയോട്ടത്തിലേക്ക് വീണ്ടും പടക്കളം എത്തിച്ചേരുന്ന കാഴ്ച. ആരവങ്ങളുടെയും ആർപ്പ് വിളികളുടെയും നടുവിലൂടെ പടക്കളത്തിന്റെ നടുത്തളമൊന്ന് കീഴടക്കുക. ഇഞ്ചോടിഞ്ച് പോരാട്ടത്തിന് ആക്കം കൂട്ടുന്ന കളിക്കൂട്ടുകാരായി ആര് മുന്നോട്ട് ആര് പിന്നോട്ട് എന്നറിയുവാനുള്ള പോരാട്ടത്തിലേക്ക് പടക്കളം എത്തിച്ചേരുന്ന കാഴ്ച. കൈയടിച്ചു തന്നെ സ്വീകരിക്കേണ്ടുന്ന പോരാട്ടത്തിലേക്ക് പടക്കളം വഴിമാറുമ്പോൾ അന്തിമ വിജയമാർക്ക് ആർക്കാരുടെ മേൽ ആധികാരിക വിജയം കൈപ്പിടിയിലൊതുക്കി വിജയത്തിന്റെ സോപാനത്തിലേക്ക് നടന്നു കയറാം. കൈയടിച്ച് കൈയടിച്ച് തന്നെ സ്വീകരിക്കേണ്ടുന്ന പോരാട്ടം. മത്സരം വിജയിച്ച ഭാവന.